കേരള സർവകലാശാലയിൽ രജിസ്ട്രാറും വിസിയും നേർക്കുനേർ. സർവകലാശാല വളപ്പിൽ പ്രവേശിക്കരുതെന്ന വിസിയുടെ ഉത്തരവ് വകവയ്ക്കാതെ KS Anilkumar ഓഫീസിലെത്തി. രജിസ്ട്രാർക്കുള്ള ഈ ഫയലുകൾ തടഞ്ഞാണ് വൈസ് ചാൻസലർ മറുപടി നൽകിയത്. ഇതിനിടെ മിനി കാപ്പനെ രജിസ്ട്രാറാക്കി ഉത്തരവും VC പുറത്തിറക്കി.
കേരള സർവകലാശാലയിൽ കുറച്ചു നാളുകളായി യുദ്ധസമാനമാണ് അന്തരീക്ഷം. നിലവിൽ 2 രജിസ്ട്രാർമാർ സർവകലാശാലയിലുണ്ട്. സിൻഡിക്കേറ്റ് നിയമിച്ച ഡോക്ടർ KS അനിൽകുമാറും വൈസ് ചാൻസലർ നിയമിച്ച മിനി കാപ്പനും. ക്യാമ്പസിനുള്ളിൽ പ്രവേശിക്കുകയോ ഓഫീസിലെ ഔദ്യോഗിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയോ ചെയ്യരുത് എന്നായിരുന്നു VC അനിൽകുമാറിന് നൽകിയ താക്കീത്. എന്നാൽ ഇതിനെ പാടെ അവഗണിച്ച അദ്ദേഹം ഇന്നും കൃത്യസമയത്ത് ഓഫീസിലെത്തി. അനധികൃതമായി ആരെങ്കിലും രജിസ്ട്രാറുടെ ഓഫീസിൽ കയറിയാൽ തടയണമെന്ന VCയുടെ നിർദ്ദേശം സർവകലാശാല ജീവനക്കാരും പാലിച്ചില്ല. നിയമപരമായി മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്ന് ഡോക്ടർ KS Anilkumar.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. നിയമം.
വൈസ് ചാൻസലർക്കെതിരെ രൂക്ഷമായ ഭാഷയിലായിരുന്നു സിൻഡിക്കേറ്റിന്റെ പ്രതികരണം.
ഇവിടത്തെ വൈസ് ചാൻസലർ കോടതിയുടെ തീരുമാനത്തെ പോലും വെല്ലുവിളിച്ചാൽ വലിയ ശക്തമായ പ്രതിഷേധം ഉയർത്തേണ്ടി വരും.
ഇതിനിടെ രജിസ്ട്രാർക്കെതിരെ ചെയ്യാവുന്നതെല്ലാം ചെയ്യുകയാണ് VC Mohanan Kunnummal. Mini കാപ്പനെ രജിസ്ട്രാറായി ചുമതലപ്പെടുത്തി ഉത്തരവിറക്കിയ VC അനിൽകുമാറിന് ഈ ഫയലുകൾ കൈമാറരുത് എന്ന കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് ഡയറക്ടർക്ക് നിർദ്ദേശവും നൽകി. റിപ്പോർട്ടർ.